ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ അത്ര സുഖമില്ല. കാരണം സ്വപ്നക്കൊരു Accident പറ്റിയിട്ട് ഇരിക്കുകയാണ്. അതുകൊണ്ടിപ്പോൾ നാലഞ്ച് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് വീഡിയോ ചെയ്യാൻ പറ്റിയൊരു കണ്ടീഷനല്ല. അവൾ സ്കൂട്ടിയുടെ മുകളിൽ നിന്നൊന്ന് വീണ് മുഖത്തൊക്കെ മുറിയായിട്ടുണ്ട്, താടിയുടെ മുകളിലൊക്കെ മുറിയായിട്ട് നാലഞ്ച് സ്റ്റിച്ചൊക്കെ ഉണ്ട്, പിന്നെ വായുടെ ഉള്ളിലും സ്റ്റിച്ചൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവളിവിടെ ഇരിക്കുന്നുണ്ട്, ഞാനവളെ കാണിച്ചു തരാം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. പിന്നെ ഞാൻ ഒരു ദിവസം കൂറ്റനാട് നിന്ന് വരുമ്പോഴാണ് ഉണ്ടായത്. അവിടെ പെട്ടെന്ന് വണ്ടി ഒന്ന് മറിഞ്ഞ് വീണു. കമിഴ്ന്നടിച്ചിട്ടാണ് വീണത്. വീണപ്പോൾ തന്നെ ചുണ്ട് ഇവിടെയൊക്കെ പൊട്ടി, താടിയൊക്കെ പൊട്ടിയിട്ട് കുറേ ചോര പോയി. അതുകൊണ്ട് ഞാൻ ആകെ പേടിച്ചു. ഈശ്വരാ, ഇനിയിപ്പോൾ ഞാൻ വേഗം അപ്പോഴേക്കും ആൾക്കാരൊക്കെ ഓടി കൂടിയിട്ട് എനിക്കവിടെ പെട്ടെന്ന് അവിടെ നീച്ച് പോരണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഇതിങ്ങനെ പോ ചോരയൊക്കെ നല്ലോണം പോരണ കാരണം കൊണ്ടേ പെട്ടെന്ന് പോകാനും പറ്റില്ലല്ലോ. അപ്പോഴേക്കും ആൾക്കാരൊക്കെയോ വന്നിട്ട് കൈ പിടിച്ചെഴുന്നേൽപ്പിച്ചു. പിന്നെ കുറേ മുഖത്തും അവിടെയൊക്കെ ഡ്രസ്സിലൊക്കെ ആകെ ചോരയായിരുന്നു. അവിടെയൊക്കെ കഴുകി മറ്റേ ഹോസ്പിറ്റലിൽ പോകണമെന്നൊക്കെ ചോദിച്ചു, തല ചുറ്റുണ്ടോന്നൊക്കെ ചോദിച്ചു. എനിക്ക് തല ചുറ്റണമൊന്നുമില്ല കേട്ടോ, പക്ഷേ എനിക്ക് ആകെ മൊത്തം അവിടെ തൊടുമ്പോഴേ മൊത്തം വേദനയായിരുന്നു. പിന്നെ കഴിഞ്ഞാൽ നീച്ച ഉടനെ ആദ്യം കയ്യും കാലും ഒക്കെ നടക്കാൻ പറ്റുന്നുണ്ടോയെന്നൊക്കെ നോക്കി, എവിടെയെങ്കിലും പൊട്ടലുണ്ടോയെന്ന് അറിയില്ലല്ലോ. പൊട്ടിയ പിന്നെ ഒരു മാസം കിടപ്പല്ലേ. അപ്പോൾ ഞാൻ ആ ഭാഗ്യത്തിന് അതൊന്നും ഉണ്ടായില്ല. പിന്നെ ഇതിങ്ങനെ പോകുന്നുണ്ടപ്പോൾ ഞാൻ പേടിച്ച് നിൽക്കണമില്ല, ബ്ലഡ് നിൽക്കണില്ല.
എന്നിട്ട് ഞാൻ വരുന്നവരെ അവിടെ ഇരുന്നില്ലേ?
എന്നിട്ട് ആ അവർ ചോദിച്ചുട്ടാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഞാനെന്താ വെച്ചിട്ടാ ഇനിയിപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാവണ്ട വെച്ചിട്ടേ കുറേ ആൾക്കാർ കൂടി കൂടി വേഗം പോയിക്കോളൂ, വേഗം ഇപ്പോൾ സ്റ്റിച്ച് ഇടേണ്ടി വരും, ഇവിടെയൊക്കെ നല്ല മുറിയുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നോട് പിന്നെ ചോദിച്ചു, അല്ലെങ്കിൽ ആൾ വരും ആരെങ്കിലും ചോദിച്ചു. അപ്പോൾ ഞാൻ വേഗം ഫോൺ നമ്പറൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവർ വിളിച്ചു. വിളിച്ചിട്ട് വരാൻ പറഞ്ഞു ഇങ്ങനെ. അപ്പം നിന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് ജസ്റ്റ് ഒന്ന് വീണ് വലിയ കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെയൊക്കെ ആകെ ചോരയായിട്ട് ഇവിടെയൊക്കെ ചുണ്ടൊക്കെ പൊട്ടിയിട്ടേ ചുണ്ടിൻ്റെ ഉള്ളിലൊക്കെ ഉള്ളിൽ നിന്നൊക്കെ ഇങ്ങനെ ഇതൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ തൊടുമ്പോൾ ഇങ്ങനെ ആകെ ഇങ്ങനെ ഇതായി ഇങ്ങനെ പോരണ പോലെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ചുണ്ടൊക്കെ ആകെ പോയോന്നൊക്കെ. ഇവിടെ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ആ ചോര കങ്ങിയ പാടെ അങ്ങനെ തൊടു തൊടാൻ പറ്റണില്ല, നമുക്ക് ഭയങ്കര വേദന. എന്നിട്ട് അവർ അപ്പോഴേക്കും സുനേട്ടനൊക്കെ എത്തി. ഞങ്ങളെത്തി ഓട്ടോയിൽ പോയി വേറെ കൂറ്റനാട് പോയി. കൂറ്റനാട് പോയപ്പോൾ അന്ന് പെരുന്നാളായിരുന്നേ. പെരുന്നാളിൻ്റെ അന്ന് ഡോക്ടർമാരൊന്നുമില്ല. ഒരു ഡ്യൂട്ടി ഡോക്ടർ ഉണ്ടായിരുന്നു. ആ ഡോക്ടർ എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ചു. വണ്ടി മുകളിൽ നിന്ന് വീണതാണ് പറഞ്ഞു. അങ്ങനെ വന്ന് ഇവിടെ തരിപ്പിച്ചു. ഇവിടെ നാ ഒരു നാല് സൂചി കുത്തിയിട്ടുണ്ടാവും. തരിക്കണില്ലേക്ക്, വേദന അറിയുക. എന്നിട്ട് പിന്നെ അവിടെ സ്റ്റിച്ചിട്ടു. അത് കഴിഞ്ഞിട്ട് ചുണ്ടിൻ്റെ ഉള്ളിലും തരിപ്പിച്ചു. എന്നിട്ട് സ്റ്റിച്ചിട്ടു. പിന്നെ കാലും കൈയൊക്കെ കുഴപ്പമുണ്ടോ ചോദിച്ചു. അപ്പോൾ കാലിൻ്റെ അവിടെ മുട്ടിൻ്റെ അവിടെ ചെറിയ മുറിവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നടക്കുമ്പോൾ കുറച്ച് വേദനയൊക്കെ ഉണ്ടായിരുന്നു. അത് അവ വീണതിൻ്റെ അപ്പുറത്തതായിരുന്നു. പക്ഷേ വേറെ കുഴപ്പമൊന്നുമില്ല, അവർ നടന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ നടക്കുമ്പോൾ വേദന കുറച്ച് വേദന കാലിൻ്റെ അവിടെ ഉണ്ടായിരുന്നു, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അപ്പോൾ കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. പിന്നെ കൈ ഒക്കെ പൊന്തിച്ച് നോക്കി, കയ്യിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇനി വേറെ ഒന്നിനും മരുന്ന് തന്നു. പിന്നെ ഒന്നരാടം ഒന്നരാടം വന്നിട്ട് ഇത് മുറിവ് ഇങ്ങനെ മരുന്നൊക്കെ ഡ്രസ്സ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ ഇന്നലെ പോയിട്ട് ചെയ്തു. ഇന്നലെ കോട്ടപ്പാട ഹോസ്പിറ്റലിൽ പോയി ചെയ്തു. അവിടുന്ന് ഇപ്പോൾ ഇനി നാളെ പോകണം. അങ്ങനെ ഒരാഴ്ച ഏഴ് ദിവസം കഴിഞ്ഞാൽ സ്റ്റിച്ച് എടുക്കാമെന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പം ഇനി ഏഴ് ഏഴ് ദിവസം കഴിഞ്ഞിട്ട് വേണം ഇനി പുതിയ വീഡിയോസൊക്കെ ചെയ്യണമെങ്കിൽ. അല്ലെങ്കിൽ ഇനി ഇതൊക്കെ വെച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ റെസ്റ്റിലാണ്, ഇപ്പോൾ എങ്ങോട്ടും പോകണമെന്നില്ല, വീട്ടിൽ നിന്ന് പുറത്തേക്കൊന്നും പോകണില്ല. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ കയ്യിന് ഇവിടെയൊക്കെ ഭയങ്കര വേദനയായ കാരണം കൊണ്ടേ നമുക്ക് കുളിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ പാത്രം കഴുകാനൊക്കെ ആയിട്ട് കയ്യിന് ബലമില്ലാത്ത പോലെ നമുക്ക് നല്ല വേദന ഉണ്ട് ഇവിടെ. ആ വീണ അന്നത്തെ ദിവസം അങ്ങനെ തോന്നിയില്ല. പിന്നെ പിറ്റേ ദിവസം
പക്ഷേ അന്നത്തെ ദിവസം അന്ന് ഇങ്ങനെ സംസാരിക്കാനൊന്നും പറ്റിയിരുന്നില്ല, സംസാരിക്കാൻ പറ്റിയിരുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റിയിരുന്നില്ല, മുഖമൊക്കെ ആകെ ഇങ്ങനെ വീർത്തിട്ടുള്ള ഒരു ഇതായിരുന്നു.
ആ
പിന്നെ പിറ്റ പിറ്റത്തെ ദിവസമാണ് ഇങ്ങനെ സംസാരിക്കലൊക്കെ തുടങ്ങിയത്. അന്ന് സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലായിരുന്നു.
ആ സംസാരിക്കാനൊന്നും അന്നൊക്കെയോ പോ ആരൊക്കെയോ ഫോൺ വിളിക്കണ്ടായിരുന്നു. പക്ഷേ എനിക്ക് മിണ്ടാൻ പറ്റണില്ല, സംസാരിക്കുമ്പോൾ ഇവിടെ വേദനിക്കണം. അത് സ്റ്റിച്ചിട്ടപ്പോൾ തീരെയും പറ്റണില്ല. സ്റ്റിച്ചിടുന്നതിന് പിന്നെ മിൻ പിന്നെയും കുറച്ചൊക്കെ പറയാൻ പറ്റുമായിരുന്നു. പക്ഷേ സ്റ്റിച്ചിട്ടപ്പോൾ ആകെ ഇങ്ങനെ ഇവിടെ തടസ്സമല്ലേ, എനിക്ക് തീരെ സംസാരിക്കാൻ പറ്റില്ല, ഭക്ഷണമൊന്നും തീരെ കഴിക്കാൻ പറ്റണില്ല. ഇത് ഇവിടെ തട്ടിയിട്ടേ. പിന്നെ പിറ്റേ ദിവസം കുറേശ്ശെ ഒക്കെ കഴിച്ചു തുടങ്ങി. പിന്നെ ഇന്നിപ്പോൾ കുഴപ്പമില്ല, മുറിയൊക്കെ ഇപ്പോൾ സ്റ്റിച്ച് രണ്ടെണ്ണമൊക്കെ തന്നെത്താൻ പോയി. ഇനി ഒന്ന് രണ്ടെണ്ണം കൂടിയേ ഉള്ളൂ. അതിപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ അതും പോവും. അത് തന്നെത്താൻ പോകുന്ന ഡോക്ടർ പറഞ്ഞേക്കണത്.
ആ ഉള്ളിലെ സ്റ്റിച്ചൊക്കെ അതിന് പിറ്റേന്ന് തൊട്ടിട്ട് തന്നെ കഴിഞ്ഞ് പോലെ തുടങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ.
ആ ആ അത് ഇന്നലെ തൊട്ടിട്ട് രണ്ടെണ്ണം ഇനിയിപ്പോൾ ഒന്നുണ്ട്. അതിങ്ങനെ എപ്പോഴും ഇങ്ങനെ നമുക്ക് വായുടെ ഉള്ളിലായ കാരണം എപ്പോഴും ഇങ്ങനെ തടസ്സമല്ലേ, ഇങ്ങനെ ഇങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ നമുക്ക് ആ സ്റ്റിച്ച് ഇങ്ങനെ നാവിലൊക്കെ തടയുകയൊക്കെ ചെയ്യും. അങ്ങനെ ഇപ്പം കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. കുറച്ച് മേല് വേദന കുറച്ച് കുറഞ്ഞ് വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. രണ്ട് ദിവസം കൂടിയും കഴിഞ്ഞാൽ ഉഷാറാവും, പുറത്തേക്കൊക്കെ ഇറങ്ങാം. ഇപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്, എങ്ങോട്ടും പോണില്ല. കുറേ ആൾക്കാർ വന്നു, കൂടെ ജോലി ചെയ്യണവരൊക്കെ വന്നു, അവരോടൊക്കെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് സംസാരിച്ച് അവരൊന്നും പ്രശ്നമില്ല. അങ്ങനെ ഞങ്ങളിങ്ങനെ പോണു, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് വേണം വീഡിയോ ഒക്കെ ചെയ്യാൻ.
ഇനിയിപ്പോൾ അത് തിങ്കളാഴ്ച ചൊവ്വാഴ്ചയായിട്ട് വെട്ടാ തോന്നുന്നു, സ്റ്റിച്ച് വെട്ടാൻ പറ്റുന്നുണ്ടാവും, കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ കേട്ടോ.
തിങ്കളാഴ്ച സ്റ്റിച്ച് വെട്ടാൻ പറ്റും.
അപ്പോൾ ഇവ ഇവിടുത്തെ ആ ഇത് മുറിവ് അത്ര വലിയ പ്രശ്നമില്ല, അത് ഈ ഉള്ളിലുള്ളതാണ് കുഴപ്പം. ഉള്ളിൽ ചുണ്ടിൻ്റെ ഉള്ളിലായിട്ടാണ് സ്റ്റിച്ച്. അപ്പോൾ അതാണ് കുറച്ച് കുഴപ്പം. കാരണം അതിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ഇതാവണതല്ലേ. അപ്പോൾ അതിൻ്റെ കാര്യത്തിലാണ് കുറച്ച് വിഷയമുള്ളത്. അത് സ്റ്റിച്ചൊക്കെ തന്നെ പോവും പറഞ്ഞു, പക്ഷെ അത് മുറി ഉണങ്ങി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഒക്കെ മാറും വിചാരിക്കണത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞങ്ങൾ വീഡിയോകളായിട്ട് വരും. ഇത് ഇത് മാറിക്കഴിഞ്ഞപ്പോൾ അവളില്ലാണ്ടപ്പോൾ വീഡിയോ ചെയ്യാനും പറ്റില്ല. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് മാറിയിട്ട് ഞങ്ങൾ വീഡിയോകളായി വരും.
ശരി, ബൈ.
അപ്പോൾ ശരി എന്നാൽ.